ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ അപവാദ ദർശനത്തിലെ പത്താമത്തെയും അവസാനത്തേതുമായ ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. സർവം ഹി സചിദാനന്ദം നേഹനാ നാസ്തി കിഞ്ചന യാ പശ്യതി ഹനാനേവ മൃത്യോർമൃത്യും സാ ഗച്ഛതി. സർവം ഹി സചിദാനന്ദം നേഹനാ നാസ്തി കിഞ്ചന യാ പശ്യതി ഹനാനേവ മൃത്യോർമൃത്യും സാ ഗച്ഛതി. ഇതാണ് ശ്ലോകം. സർവം സച്ചിദാനന്ദം ഹി ഇഹ നാനാ കിഞ്ചന ന അസ്തി യാ ഇഹ നാനാ ഇവ പശ്യതി സാ മൃത്യോ മൃത്യും ഗച്ഛതി. ഇത്തരത്തിലാണ് ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിലാക്കേണ്ടത്. ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. സർവം സച്ചിദാനന്ദം ഹി, എല്ലാം സച്ചിദാനന്ദം തന്നെ. ഇഹ ഇവിടെ, സച്ചിദാനന്ദത്തിൽ എന്ന അർത്ഥം വരും. നാനാ നാനാത്വം, പലതുണ്ട് എന്ന തോന്നൽ. കിഞ്ചന ന അസ്തി, അല്പം പോലുമില്ല. യാ നാനാ ഇവ പശ്യതി, യാതൊരുവൻ നാനാത്വമുള്ളതുപോലെ കാണുന്നുവോ സാ അവൻ മൃത്യോ മൃത്യുവിൽ നിന്ന് മൃത്യും ഗച്ഛതി മൃത്യുവിലേക്ക് പോകുന്നു. ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. എല്ലാം സച്ചിദാനന്ദം തന്നെ. ഇവിടെ നാനാത്വം അല്പം പോലുമില്ല. ആരാണോ നാനാത്വത്തെ ഉള്ളതുപോലെ കാണുന്നത് അവൻ മൃത്യുവിൽ നിന്നും മൃത്യുവിലേക്ക് പോകുന്നു.
ശ്രദ്ധാപൂർവം വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ട ഒരു ശ്ലോകമാണിത്. മൃത്യുവിൽ നിന്നും മൃത്യുവിലേക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ അതൊരു തെറ്റിദ്ധാരണയ്ക്ക് ഇടയാകും. അതുകൊണ്ട് തന്നെ എന്താണ് ഈ പ്രയോഗത്തിന്റെ അർത്ഥമെന്ന് ശരിയായി വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. പ്രാപഞ്ചികതയിലെ നാനാത്വം മനോവിഭ്രാന്തി മൂലമുണ്ടാകുന്ന തോന്നലുകൾ മാത്രമാകുന്നു എന്ന ബോധം ഉണർന്നു കിട്ടാത്തത് കൊണ്ടാണ് ഏകത്വബോധം ഉറച്ചു കിട്ടാതെ പോകുന്നത്. ഇവിടെ നാനാത്വത്തെ കാണുന്നവൻ മൃത്യുവിൽ നിന്ന് മൃത്യുവിലേക്ക് പോകുന്നുവെന്നും അമൃതത്വപ്രാപ്തി അവനെന്നും അന്യമായിരിക്കുമെന്നുമാണല്ലോ പറഞ്ഞിരിക്കുന്നത്. മൃത്യു എന്ന പദത്തിന്റെ അർത്ഥം മൃദ്ഭാവരൂപങ്ങളോടുകൂടിയ അവസ്ഥ എന്നാണ്. ജഡത്വം അഥവാ ചൈതന്യമില്ലായ്മയാകുന്നു മൃത് സ്വഭാവം. മൃത്തെന്ന് പറഞ്ഞാൽ മണ്ണാണ്. അപ്പൊ ആ മണ്ണിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിന് ചൈതന്യമില്ലാത്ത അവസ്ഥ. ഇതിനെ അജ്ഞാനത്തിന്റെ പ്രതീകമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. സർവത്ര സർവതുമായി പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന സച്ചിദാനന്ദ സ്വരൂപമാർന്ന പരമ്പൊരുൾ ഏകവും അഖണ്ഡവുമാണെന്ന് അറിയാൻ സാധിക്കാതെ പോകുന്നത് ജ്ഞാനപ്രകാശത്തിന്റെ അഭാവത്താലാണ്. തിമിരാന്ധത അഥവാ അജ്ഞാനമാകുന്ന കൂരിരുളാണ് ഏകത്വ ദർശനത്തിന് നിദാനമായി വർത്തിക്കുന്നത്. ആരുടെ മനസ്സാണോ അജ്ഞാനാന്ധകാരത്താൽ ആവൃതമായിരിക്കുന്നത് അവനാണ് നാനാത്വത്തെ ഉള്ളതായി കരുതി ഭ്രമിക്കുന്നത്. ആ ഭ്രമം അവനെ അജ്ഞതയുടെ ആഴങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അക്കാരണത്താൽ ജ്ഞാനലാഭം അവനെന്നും അപ്രാപ്യമായിരിക്കും. ഇതാണ് നാനാത്വമുള്ളതായി കരുതുന്നവൻ മൃത്യുവിൽ നിന്ന് മൃത്യുവിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. ഇതേ കാര്യം തന്നെ കഠോപനിഷത്തിലും പറഞ്ഞിട്ടുണ്ട്. മനസ്സൈവേദമാപ്തവ്യം നേഹ നാനാസ്തി കിഞ്ചന മൃത്യു സാ മൃത്യുമാപ്നോതി യാ ഇഹ നാനേവ പശ്യതി എന്നാണ് കഠോപനിഷത്തിലെ മന്ത്രം. മനസ്സുകൊണ്ട് തന്നെ ഇതിനെ പ്രാപിക്കണം. ഇവിടെ നാനാത്വം ഇല്ല തന്നെ. യാതൊരുവൻ ഇവിടെ നാനാത്വം ഉള്ളതുപോലെ കാണുന്നുവോ അവൻ മൃത്യുവിൽ നിന്നും മൃത്യുവിലേക്ക് പോകുന്നു. ഇതാണ് കഠോപനിഷത്തിലും പറഞ്ഞിരിക്കുന്നത്.
ഇവിടെ ഉള്ളതെല്ലാം സച്ചിദാനന്ദമാകുന്നു എന്ന് താത്വികമായി അറിയുന്നവന് അതിൽ നാനാത്വം ദർശിക്കാനാവില്ല. ഒൻപതാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം ശരിയായി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം അതിന്റെ അനുപൂരകമായും അനായാസമായും അനുഭവപ്പെടുന്നതാണ്. മൃത്യു എന്ന പദത്തിന് മരണം എന്ന അർത്ഥം കൽപ്പിച്ച് വ്യാഖ്യാനിക്കുന്നവർക്ക് ശ്ലോകാർത്ഥം ഗ്രഹിക്കുവാൻ എളുപ്പമല്ല. മൃത്യു എന്ന പദത്തിന് ജഡാവസ്ഥ അഥവാ അചേതനാവസ്ഥ എന്ന അർത്ഥം കൽപ്പിക്കുമ്പോൾ മരണത്തിൽ നിന്നും മരണത്തിലേക്കുള്ള യാത്ര, അജ്ഞതയിൽ നിന്നും അജ്ഞതയിലേക്കുള്ള പതനം എന്ന തരത്തിൽ ശ്ലോകാർത്ഥപ്പൊരുൾ വെളിപ്പെട്ട് കിട്ടുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഈ ശ്ലോകത്തോടുകൂടി അപവാദ ദർശനം ഗുരു ഉപസംഹരിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.